ഗുവാഹത്തി Cricket ടെസ്റ്റിൽ കൂറ്റൻ സ്കോറിലേക്കാണ് ദക്ഷിണാഫ്രിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി മൂന്ന് റൺസിൽ എത്തിക്കഴിഞ്ഞു. ഈ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എന്നിരുന്നാലും മുൻതൂക്കമുണ്ടാവും. ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ നയിക്കുന്നത് ഋഷഭ് പന്താണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യ ദിനത്തിലെ ക്യാപ്റ്റൻസി പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലായിരുന്നു. മുൻ ഇന്ത്യൻ സ്പിന്നർ അനിൽ കുംബ്ലെ അടക്കം ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിയെ വിമർശിച്ച് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ ദിനം ലഞ്ച് ബ്രേക്കിന് ശേഷം രണ്ടാമത്തെ സെഷനിലായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ മണ്ടത്തരം. രവീന്ദ്ര ജഡേജ എറിഞ്ഞ നാൽപ്പത്തഞ്ചാം ഓവറിലായിരുന്നു സംഭവം. രണ്ട് വിക്കറ്റിന് നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു സൗത്ത് ആഫ്രിക്ക. ഇരുപത്തഞ്ച് റൺസുമായി അവരുടെ ക്യാപ്റ്റൻ ബവൂമയും ഇരുപത് റൺസ് എടുത്ത ട്രിസ്റ്റൻ സ്റ്റബ്സുമായിരുന്നു ക്രീസിൽ. ബവൂമയാണ് ജഡേജയുടെ ഓവറിലെ ആദ്യ ബോൾ നേരിട്ടത്. ഫുള്ളർ ലെങ്ത് ബോളിനെതിരെ അദ്ദേഹം ഡിഫെൻഡ് ചെയ്തു, റൺസൊന്നും എടുത്തില്ല. അടുത്ത ബോൾ ടെമ്പ ബവൂമ പോയിന്റിലേക്ക് കളിച്ചു, റണ്ണൊന്നുമില്ല. മൂന്നാമത്തേത് അല്പം ഫുള്ളർ ലെങ്ത് ബോളായിരുന്നു. ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലേക്ക് ബവൂമ സ്വീപ്പ് ഷോട്ട് കളിച്ചു, രണ്ട് റൺസ് അവർ ഓടിയെടുത്തു. നാലാമത്തെ ബോൾ ബവൂമ ഡിഫെൻഡ് ചെയ്തു, റണ്ണില്ല. അഞ്ചാമത്തേത് കാൽമുട്ടിലൂന്നി സ്വീപ്പ് കളിക്കാനായിരുന്നു ക്യാപ്റ്റന്റെ ശ്രമം. എന്നാൽ ബാറ്റിൽ കണക്റ്റാവാതെ പോയപ്പോൾ നേരെ പാഡിലാണ് പതിച്ചത്. പിന്നാലെ രവീന്ദ്ര ജഡേജയുടെയും ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെയും ശക്തമായ എൽ ബി ഡബ്ല്യു അപ്പീൽ. എന്നാൽ അപ്പോൾ തന്നെ അമ്പയർ അത് നോട്ടൌട്ടും വിധിച്ചു. അപ്പോൾ തന്നെ രവീന്ദ്ര ജഡേജയുമായി റിവ്യൂ എടുക്കുന്നതിനെ പറ്റി ഋഷഭ് പന്ത് സംസാരിച്ചു. ഇതിനിടെ സ്ലിപ്പിൽ നിന്നിരുന്ന കെ എൽ രാഹുൽ റിവ്യൂ എടുക്കേണ്ടെന്ന് പറഞ്ഞിരുന്നു. ബോൾ പുറത്തേക്കാണ് പോവുകയെന്ന് കെ എൽ രാഹുൽ പറഞ്ഞു. എന്നാൽ സീനിയർ താരമായ കെ എൽ രാഹുലിന്റെ വാക്കുകൾ ചെവികൊള്ളാതെ ഋഷഭ് പന്ത് റിവ്യൂ എടുത്തു. ശേഷം ഇത് വലിയ മണ്ടത്തരമായെന്ന് പിന്നാലെ വ്യക്തമായി. റീപ്ലേകൾ പരിശോധിച്ചപ്പോൾ ബോളിന്റെ ഇമ്പാക്റ്റ് ലൈനിലാണെന്ന് കണ്ടെങ്കിലും പിച്ച് ചെയ്ത ശേഷം അത് ലെഗ് സൈഡിലൂടെ ഒരുപാട് പുറത്തേക്കാണ് പോവുകയെന്ന് ബോൾ ട്രാക്കിങ്ങിൽ വ്യക്തമായി. ഇതോടെ തേർഡ് അമ്പയർ നോട്ടൌട്ടും വിധിച്ചു. കൂടുതൽ അനുഭവസമ്പത്തുള്ള സീനിയർ താരമായ കെ എൽ രാഹുലിന്റെ വാക്കുകൾ ഋഷഭ് പന്ത് പരിഗണിച്ചിരുന്നെങ്കിൽ ഒരു ഡി ആർ എസ് ഇന്ത്യക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. എന്നാൽ ക്യാപ്റ്റനായ ആദ്യ കളിയിലെ എടുത്തുചാട്ടം ഇന്ത്യക്ക് ഒരു ഡി ആർ എസ് നഷ്ടപ്പെടുത്തി.